ഏകീകൃത കുർബാനയിൽ കടുത്ത നടപടികളിലേക്ക് സിറോ മലബാർ സഭ. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികരെ പുറത്താക്കും. വൈദിക വിദ്യാർത്ഥികളും വൈദികരും ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന സത്യവാങ്മൂലം നൽകണം. ഇല്ലെങ്കിൽ വൈദിക വിദ്യാർത്ഥികൾക്ക് പട്ടം നൽകില്ലെന്നും മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിറക്കിയ സർക്കുലർ പറയുന്നു. സർക്കുലർ നിയമവിരുദ്ധമാണെന്ന് അൽമായ മുന്നേറ്റം പ്രതികരിച്ചു.
എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളെയും വൈദികരെയും കൂടെ കൂട്ടാൻ സീറോ മലബാർ സഭ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ്. അതല്ല, ഞങ്ങളുടെ വിശ്വാസികളെയും ഞങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനാണ് സീറോ മലബാർ സഭയുടെ തീരുമാനമെങ്കിൽ സ്വതന്ത്രമായി നിന്നുകൊണ്ടാണെങ്കിൽ പോലും കത്തോലിക്ക സഭയോടും മാർപ്പാപ്പയോടും ചേർന്നുകൊണ്ട് ഒരു സ്വതന്ത്ര വിശ്വാസ സമൂഹമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പള്ളികൾ അടച്ചിടേണ്ടി വരില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഞങ്ങളുടെ വൈദികർ ഞങ്ങളോടൊപ്പം ഉണ്ട് എങ്കിൽ വൈദികർ കുർബാന ചെല്ലാം, ഒരാളും അവിടെ കടന്നു വന്ന് മറ്റൊരു സംഘർഷം ഉണ്ടാക്കാൻ ഞങ്ങൾ അംഗീകരിക്കില്ല. പിന്നെ അത് മാത്രമല്ല, വൈദികരെ മുഴുവൻ പുറത്താക്കിക്കൊണ്ട് ഇവർ പകരം സംവിധാനം എന്താണ് ഉദ്ദേശിക്കുന്നത്? എറണാകുളം അതിരൂപതയ്ക്ക് പുറത്തുനിന്ന് ഒരു വൈദികനും ഇവിടുത്തെ ഒരു പള്ളിയിലും കടന്നു വരുവാനോ ചുമതല ഏൽക്കുവാനോ ആരാധനക്രമങ്ങൾ അർപ്പിക്കുവാനോ അനുവദിക്കില്ല. അതിനെ ശക്തമായി നേരിടുവാനുള്ള ശക്തി എറണാകുളം അതിരൂപതയിലെ വിശ്വാസ സമൂഹത്തിനുണ്ട്.
നിതിൻ സേവ്യർ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. നിതിൻ, എന്താണ് സർക്കുലറിൽ പറയുന്നത്? അൽമായ മുന്നേറ്റത്തിന്റെ പ്രതികരണം എന്താണ്?
അജിംസ്, മെയ് 13-ന് Vatican state secretary, pontifical delegate എന്നിവരുമായി മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലൊപ്പം തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായ ബോസ്കോ പുത്തൂരും ചർച്ച നടത്തിയിരുന്നു. അന്ന് തന്നെ ഈ മെയ് 13-ന് എന്നിവർ മാർപ്പാപ്പയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോൾ 2 തവണ നേരത്തെ കത്തെഴുതിയും ഒരു തവണ വീഡിയോ സന്ദേശം അയച്ചും ഈ വൈദികരോട് ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും മാർപ്പാപ്പയുടെ ഈ ആവശ്യവും അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടിയിലേക്ക് കടക്കാൻ സഭ തുനിയുന്നത്. കടുത്ത നടപടിയാണ് സിറോ മലബാർ സഭ, കടുത്ത നിയമ നടപടികളിലേക്കാണ് സഭ പോകുന്നത്. ജൂലൈ 3 എന്നൊരു അന്തിമ ദിവസം നൽകിയിരിക്കുകയാണ്. ജൂലൈ 3-നകം ഏകീകൃത കുർബാന അർപ്പിക്കണം. ഒപ്പം തന്നെ വൈദികരും വൈദിക വിദ്യാർത്ഥികളും ഏകീകൃത കുർബാന അർപ്പിക്കുമെന്നും അത് അംഗീകരിക്കുമെന്നും സത്യവാങ്മൂലം എഴുതി നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ജൂലൈ 4 മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികരെ സഭയ്ക്ക് പുറത്താക്കും. അവർ സഭയിൽ നിന്ന് പുറത്തായി തന്നെ കണക്കാക്കും. കാരണം മാർപ്പാപ്പയെ അംഗീകരിക്കാത്ത, സഭാ നിയമങ്ങളെ അംഗീകരിക്കാത്തവർ സഭയ്ക്ക് പുറത്തു പോകണമെന്ന നിലപാട് തന്നെയാണ് നിലവിൽ സിറോ മലബാർ സഭ സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വൈദികർ നടത്തുന്ന വിവാഹങ്ങളടക്കം സാധുവല്ലാതായി മാറും. ഇവർക്ക് പള്ളിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത്തരം ഭരണ ചുമതലകളിൽ നിന്നെല്ലാം തന്നെ ഇവർ പുറത്താകുമെന്നാണ് സഭ പറയുന്നത്. ഏതായാലും കടുത്ത നടപടിയിലേക്ക് തന്നെ സിറോ മലബാർ സഭ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഇതിനെ ശക്തമായി നേരിടാൻ തന്നെയാണ് അൽമായ മുന്നേറ്റത്തിന്റെ തീരുമാനങ്ങളും. ഇന്ന് രാവിലെ തന്നെ അവർ പറഞ്ഞിരുന്നു, ഇന്ന് വൈകിട്ട് 3 മണിക്ക് അൽമായ മുന്നേറ്റത്തിന്റെ യോഗമുണ്ട്. തുടർ നടപടികൾ ഈ യോഗത്തിൽ ചർച്ച ചെയ്ത ശേഷം അവർ മാധ്യമങ്ങളെ അറിയിക്കും. ഏതായാലും ഈ പുറത്തു നിന്നൊരു വൈദികർ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരും നിലവിൽ ഭൂരിഭാഗം വൈദികരും ഈ അൽമായ മുന്നേറ്റത്തിനൊപ്പമാണ്, ഈ തീരുമാനത്തെ എതിർക്കുന്നവരാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ പള്ളികൾ അടച്ചിടേണ്ടി വരും, അല്ലെങ്കിൽ അതിരൂപതയ്ക്ക് പുറത്തുനിന്നുള്ള വൈദികരെ ഇവിടെ എത്തിക്കേണ്ടി വരും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് കടക്കാൻ സമ്മതിക്കില്ല. ഒരു സ്വതന്ത്ര വിശ്വാസ സമൂഹമായി തന്നെ മുന്നോട്ട് പോകാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ സിറോ മലബാർ സഭ തങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. 14-ാം തീയതി സിനഡ് യോഗം കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനഡ് യോഗത്തിന് മുമ്പ് തന്നെ ഇത്തരമൊരു തീരുമാനമെടുത്തത്, ഇത്തരമൊരു സർക്കുലർ ഇറക്കിയത് അത് നിയമവിരുദ്ധമാണ്. വൈദികരെ അങ്ങനെ പുറത്താക്കാൻ സർക്കുലർ ഇറക്കുന്നത് അത് ഒട്ടും സ്വാഭാവികമായൊരു നടപടിയല്ല, അത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ സ്വതന്ത്ര ഈ തങ്ങളെ കൂടെ നിർത്താൻ അല്ലെങ്കിൽ തങ്ങളുടെ വാക്ക് കേൾക്കാൻ, പ്രത്യേകിച്ച് നേരത്തെ റാഫേൽ തട്ടിൽ അത് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനമേറ്റപ്പോൾ അദ്ദേഹം ചർച്ച നടത്തുമെന്നടക്കം ഇവരോട് പറഞ്ഞിരുന്നതാണ്. എന്നാൽ തങ്ങളുമായി യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർക്കുലറെ പൂർണ്ണമായി അവർ തള്ളിക്കളയുകയാണ്, അത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ന് വൈകിട്ടത്തെ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും തുടർ നടപടികൾ അവർ സ്വീകരിക്കുന്നത്. ഏതായാലും ജൂലൈ 3 എന്നൊരു ദിവസമാണ് ഇപ്പോൾ സിറോ മലബാർ സഭ നൽകിയിരിക്കുന്നത്. ഈ ദിവസത്തിനകം തന്നെ എല്ലാ വൈദികരും വൈദിക വിദ്യാർത്ഥികളും ഈ കുർബാന അർപ്പിക്കും, ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന് സത്യവാങ്മൂലം.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.